പണ്ട് പണ്ട് ഒരു പുഴക്കരയിൽ ഒരു ആമ ജീവിച്ചിരുന്നു. അങ്ങനെ പുഴയിലും തീരത്തുമായി ഇഷ്ടം പോലെ ഭക്ഷണവും കഴിച്ച് സുഖമായി കഴിയുകയായിരുന്നു നമ്മുടെ ആമ. പെട്ടെന്നാണ് ഒരു കിളി അതുവഴി പറന്നു വന്നത്.
ഹായ് ആമച്ചേട്ടാ, ഉച്ചമയക്കത്തിലായിരിക്കുമല്ലേ?
അല്ല, ആരിത്? എന്താ ഈ വഴിയൊക്കെ?
ഓ, ഒന്നും പറയണ്ട എന്റെ ചേട്ടാ, ആ ആനക്കുട്ടനെ കൊണ്ട് തോറ്റു.
എന്താ, എന്തു പറ്റി?
അവൻ വീണ്ടും ഞങ്ങളുടെ വീട് തകർത്തു.
അയ്യോ കഷ്ടം. അന്ന് നിങ്ങൾ ആ മാക്രി കാരണവരെ കൂട്ടുപിടിച്ച് അവനെ ഒരു പാഠം പഠിപ്പിച്ചതല്ലേ?
അവൻ എത്ര കിട്ടിയാലും പഠിക്കില്ല. അന്ന് ചെയ്തതിന്റെ വാശി തീർത്തതാണ്. അവനതൊരു ഹരം. കഷ്ടപ്പാട് ഞങ്ങൾക്കും.
ആ, അത് ശരിയാണ്. നിങ്ങൾക്ക് വീടുണ്ടാക്കാൻ എന്തൊരു ബുദ്ധിമുട്ടാണ്. കമ്പികളും ഇലകളും നാരുകളും ശേഖരിക്കുവാൻ തന്നെ ദിവസങ്ങൾ വേണ്ടി വരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് വീടുണ്ടാക്കി കഴിയുമ്പോഴോ അത് നശിപ്പിക്കാൻ ആനക്കുട്ടനെ പോലെ ഓരോന്ന് വരികയും ചെയ്യും.
എന്ത് ചെയ്യാനാ, ഞങ്ങളുടെ വിധി, അല്ലാതെ എന്ത് പറയാൻ.
കണ്ടില്ലേ, എനിക്ക് നിങ്ങളെപ്പോലെ കൂടുണ്ടാക്കുകയൊന്നും വേണ്ട. എന്റെ പുറന്തോട് തന്നെയാണ് എന്റെ കൂട്. ആരെങ്കിലും എന്നെ ആക്രമിക്കാൻ വരുമ്പോഴോ അല്ലെങ്കിൽ മഴ പെയ്യുമ്പോഴോ ഞാനിതിൽ കയറി കൂടും.
അതും ശരിയാണ്. ഞങ്ങൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണെന്ന് അറിയോ വീടുണ്ടാക്കുന്നത്. അതാണ് ആ ആനക്കുട്ടൻ നിമിഷ നേരം കൊണ്ട് ഇല്ലാതാക്കുന്നത്. പക്ഷേ വേറെയും ഒരു കാര്യമുണ്ട്.
ആ, എന്ത് കാര്യം?
ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന വീട്ടിൽ ഞാൻ മാത്രമല്ല താമസിക്കുന്നത്. ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും അവരുടെ അച്ഛനും എല്ലാവരും വളരെ സന്തോഷത്തോടെയാണ് താമസിക്കുന്നത്. നിന്റെ പുറന്തോട് നിനക്കൊരു വീട് പോലെ താമസിക്കാൻ പറ്റുമായിരിക്കും. പക്ഷേ അതിൽ നിനക്ക് മാത്രമേ കഴിയാൻ സാധിക്കൂ. ഒറ്റയ്ക്കൊരു വീട്ടിൽ കഴിയുന്നതിനേക്കാൾ നല്ലതല്ലേ എല്ലാവരും ഒരുമിച്ചുള്ള വീട്ടിൽ സന്തോഷത്തോടെ കഴിയുന്നത്.
നീ പറഞ്ഞത് ശരിയാണ്. ഒരു വലിയ വീടുണ്ടാക്കുക എന്നതല്ല, ആ വീട്ടിൽ എല്ലാവർക്കും ഒരുമിച്ച് സന്തോഷത്തോടെ താമസിക്കാൻ കഴിയുക എന്നതാണ് പ്രധാനം. ഞാൻ എന്നും ഈ പുഴക്കരയിൽ ഒറ്റയ്ക്കാണ്. പുഴക്കരയിൽ മാത്രമല്ല, ജീവിതത്തിലും ഇൻസ്റ്റഗ്രാമിൽ പോലും ആർക്കും എന്നോട് ഒരു ലൈക്കും ഇല്ല.
അയ്യോ, ഞാൻ ചേട്ടനെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ. അതൊക്കെ പോട്ടെ, ഞാൻ എപ്പോഴും ചേട്ടനോട് ഈ കാര്യം ചോദിക്കണമെന്ന് വിചാരിക്കും. പിന്നെ ചേട്ടൻ അത് ഫീലായാലോ എന്ന് കരുതിയാണ്.
ഇല്ല, ഫീൽ ആവില്ല. നീ ചോദിക്കൂ അമ്മുക്കിളി.
ചേട്ടൻ എങ്ങനെയാണ് ഈ വീട് മുതുകിൽ വന്നത്?
I mean പുറന്തോട്, അത് വന്നത് എങ്ങനെയാണ്?
ഹാ, അതൊരു വലിയ കഥയാണ്.
ആണോ? എന്നാൽ ഞാൻ പോയിട്ട് പിന്നെ വരാം.
അല്ല, അങ്ങനെയല്ല, ഞാൻ ചുരുക്കി പറയാം.
ആ, എന്നാൽ ഓക്കെ.
എന്റെ മടിയൻ മുതുമുത്തശ്ശനാണ് ഇതിനെല്ലാം കാരണം.
അങ്ങേരെന്ത് ചെയ്തു? ചേട്ടൻ മുതുമുത്തച്ഛനെ കണ്ടിട്ടുണ്ടോ?
ഇല്ലല്ല, അച്ഛൻ പറഞ്ഞു തന്ന കഥയാണ്.
പറ, കേൾക്കട്ടെ.
മുതുമുത്തശ്ശൻ മഹാമടിയനായിരുന്നു. ഒരു പണിക്കും പോവാതെ ഇങ്ങനെ കിടന്നുറങ്ങുന്ന ഒരു ദിവസം.
നമസ്കാരം ആമച്ചാരെ, എന്താ സുഖമല്ലേ?
നമസ്കാരം. വന്നാട്ടെ, അകത്തേക്ക് ഇരുന്നാട്ടെ.
ഇല്ല, ഇരിക്കുന്നില്ല. പോയിട്ട് ഒരുപാട് പണികളുണ്ട്. നാളെയാണ് കാട്ടിലെ ഉത്സവം, മറന്നിട്ടില്ലല്ലോ? ഒന്നുകൂടി ഓർമ്മപ്പെടുത്താൻ വന്നതാണ്. അന്ന് എൻ്റെ വക ഈ കാട്ടിൽ നമുക്ക് വേണ്ടി ഒരു വിശേഷ സദ്യ കൊടുക്കുന്നുണ്ട്. നിർബന്ധമായും വരണം. നിന്റെ മടിയൊക്കെ അതിലൂടെ മാറും. എല്ലാം ശരിയാവും. നമ്മുടെ കാട് എല്ലാത്തിലും നിന്നും രക്ഷപ്പെടും.
ശരി, ഞാൻ എന്തായാലും വരും.
ഇതും പറഞ്ഞ് മൂകസന്യാസി പോയി. അങ്ങനെ പിറ്റേ ദിവസം കാട്ടിലെ എല്ലാ മൃഗങ്ങളെയും മൂങ്ങസന്യാസി പ്രത്യേകം ക്ഷണിച്ചിരുന്നു. അതുകൊണ്ട് എല്ലാവരും നേരത്തെ തന്നെ ചടങ്ങിൽ പങ്കെടുക്കാനെത്തി. എന്റെ മുതുമുത്തശ്ശൻ മാത്രം സന്ധ്യയിൽ പങ്കെടുത്തില്ല.
ആമച്ചാരെ വിശേഷ സദ്യ കഴിക്കാൻ കണ്ടില്ലല്ലോ, എവിടെ പോയി?
ഛേ, ആരാണ് ഈ നേരത്ത് ഉറക്കം കളയാനായിട്ട്? ആ വാതില് തല്ലി പൊട്ടിക്കേണ്ട, ദാ വരുന്നു.
ഞാൻ ഇന്നലെ ഒരുക്കിയ സദ്യയിലും ആഘോഷങ്ങളിലും പങ്കെടുക്കാതെ നീ ഇന്നലെ എന്തെടുക്കുകയായിരുന്നു?
ആ അതോ, അതെനിക്ക് ഇന്നലെ ഭയങ്കര തലവേദനയായിരുന്നു.
നീ എന്നോട് കള്ളം പറയരുത്. നീ എന്താണ് ഇന്നലെ സദ്യയിൽ പങ്കെടുക്കാതിരുന്നത്? സത്യം പറ.
അത് പിന്നെ
നിന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ, എല്ലാവരും പങ്കെടുക്കേണ്ട വിശേഷപ്പെട്ട ചടങ്ങാണ്, വിശേഷപ്പെട്ട സദ്യയാണ്, ഈ കാടിന്റെ നന്മയ്ക്ക് വേണ്ടിയുള്ളതാണ് എന്നൊക്കെ. എന്നിട്ടും നീ വന്നില്ല. എന്തുകൊണ്ട്?
അവനവന്റെ വീട്ടിലിരിക്കുന്നതിനേക്കാൾ സന്തോഷം നൽകുന്നതായി വേറെന്താണുള്ളത്? ഞാൻ നന്നായി കിടന്നുറങ്ങി.
ആമയുടെ മടിയും അഹങ്കാരം നിറഞ്ഞ വാക്കുകളും മൂങ്ങസന്യാസിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ദേഷ്യം വന്ന മൂങ്ങസന്യാസി ആമയെ ശപിച്ചു.
സ്വന്തം വീടിനെ ചൊല്ലി അഹങ്കരിക്കുന്ന നീ ഇനി മുതൽ എന്നും ഈ വീട് മുതുകിൽ ചുമന്നുകൊണ്ട് നടക്കാനാകട്ടെ.
അങ്ങനെ എന്റെ മുതുമുത്തശ്ശന്റെ വീട് ശരീരത്തിന് മുകളിൽ ഉറച്ചുപോയി. അതാണത്രേ ഞങ്ങളുടെ കട്ടിയുള്ള പുറന്തോടിന് കാരണം.
എന്തായാലും ആമച്ചേട്ടൻ പറഞ്ഞതുപോലെ പുറന്തോട് കൊണ്ട് ദോഷത്തേക്കാൾ കൂടുതൽ ഏറ്റവും ഗുണമാണ് ആമച്ചേട്ടനും ഉണ്ടായത്, അല്ലേ?
ആ, അത് ശരിയാണ്.
എന്നാൽ ശരി, നേരം ഒരുപാടായി, ഞാൻ പോട്ടെ. നാളെ കാണാം. ബൈ.
Okay, bye.
എല്ലാത്തിനും ഗുണവും ദോഷവും ഉണ്ട്. അത് സ്വയം അംഗീകരിക്കാൻ പഠിക്കുക. ജീവിതത്തിൽ മുന്നേറുക.
ഇന്നല്ലേ ഡാഡി ഒരു പെറ്റിനെ വാങ്ങിത്തരാമെന്ന് പറഞ്ഞത്? മമ്മി, ഡാഡി എപ്പോഴാ വരിക?
അറിയില്ല മോനെ, വിളിച്ചു നോക്ക്.
ഓക്കേ. ഡാഡി, ഡാഡി, ഡാഡി എപ്പോഴാ വരിക?
ഡാഡി ഓഫീസിൽ നിന്ന് ഇറങ്ങുന്നതേ ഉള്ളു കുട്ടാ. എന്താ കാര്യം?
അപ്പൊ ഡാഡി വാക്ക് തന്നതല്ലേ, മറന്നു പോയോ?
പെറ്റിന്റെ കാര്യമല്ലേ, ഡാഡി മറന്നിട്ടില്ല. വരുമ്പോൾ കൊണ്ടുവരും, പോരെ?
Thank you daddy. ഉമ്മ. ഹായ്, ഡാഡി വന്നേ.
ഓ, ഇനി ഇതിന്റെ ഒരു കുറവും കൂടിയേ ഈ വീട്ടിലുള്ളൂ. ടോമി, ഇത് കാരണം നീ ഇനി പഠിക്കാതെ ഹോംവർക്ക് ചെയ്യാതെ ഇരുന്നാൽ ഞാൻ ഇതിനെ കൂട്ടിൽ നിന്നും പുറത്തു വിടും, നോക്കിക്കോ.
നീ ഇങ്ങനെ വെറുതെ ചൂടാവാതെ, അവൻ പഠിച്ചോളും അല്ലേടാ?
അതെ.
എന്നാ അച്ഛനും മോനും എന്താന്ന് വെച്ചാ ആയിക്കോ. എനിക്ക് അടുക്കളയിൽ 100 കൂട്ടം പണിയുണ്ട്.
ടോമി, ഒരു കാരണവശാലും തത്തയുടെ കൂട് തുറന്നു വിടരുത് കേട്ടോ.
അതെന്താ ഡാഡി?
പരിചയമില്ലാത്ത സ്ഥലമല്ലേ, വീടിനുള്ളിൽ പറന്നു നടന്നാൽ അവിടെയും ഇവിടെയും തട്ടി ഓരോന്നും പൊട്ടിപ്പോകും. നമുക്ക് മെല്ലെ അതിനെ എല്ലാം പഠിപ്പിക്കാം, എന്താ?
ഡൺ. ഹായ്, എന്ത് രസമാ നിന്നെ കാണാൻ. വാ, നമുക്ക് എന്റെ റൂമിൽ പോകാം.
ഡാഡി പറഞ്ഞത് നിന്നെ തുറന്നു വിടരുതെന്നാ. പക്ഷേ ഞാൻ നിന്നെ പൊന്നു പോലെ നോക്കും. നമുക്ക് ഒരുമിച്ച് കളിക്കാം. ഞാൻ പന്ത് കളിക്കുന്നത് കണ്ടിട്ടുണ്ടോ നീ? വാ, കാണിച്ചു തരാം.
നിന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട് അകത്തുനിന്ന് കളിക്കരുതെന്ന്.
അത് ഞാനല്ല, തത്തയാ.
തത്തയോ?
അത് പറക്കാൻ നോക്കിയപ്പോ ചിറക് തട്ടി വീണ് പൊട്ടിപ്പോയതാ.
അത് ശരി, നീ പോരാഞ്ഞിട്ടാണോ ഇനി ഇതുകൂടി? ആരാ അതിനെ തുറന്നു വിട്ടത്? നിന്നോട് ഡാഡി പറഞ്ഞതല്ലേ അതിനെ പുറത്തു വിടരുതെന്ന്. മതി നിന്റെ പെറ്റ് സ്നേഹം. മനുഷ്യൻ ഓരോ പണി ഉണ്ടാക്കാൻ വേണ്ടി ഓരോന്നുണ്ടാവും, വാങ്ങിച്ചു കൊടുക്കാൻ ഡാഡിയും. ഇനി ഇത് ഇവിടെ നിന്നാൽ ഓരോന്നും പൊട്ടിക്കും. ഇതിനെ നമുക്ക് അലക്സിന്റെ മുത്തശ്ശന് കൊടുക്കാം.
അതാ നല്ലത്.
അത് ഞാൻ കൊണ്ടു കൊടുക്കാം, നീ ഹോംവർക്ക് ചെയ്യാൻ നോക്ക്.
ഞാനാ ഫ്ലവർ വൈസ് പൊട്ടിച്ചത്. എന്നിട്ട് ഞാൻ ആ തത്തയാണ് പൊട്ടിച്ചതെന്ന് കള്ളം പറഞ്ഞു. ആറ്റുനോറ്റ് ഡാഡി വാങ്ങിത്തന്ന തത്തയായിരുന്നു.
അമ്മയ്ക്ക് അറിയില്ലേ മോൻ എത്ര ആഗ്രഹിച്ചിട്ട് കിട്ടിയതാണെന്ന്? ആ അമ്മ ഇത് വേറെ ആർക്കെങ്കിലും കൊടുക്കോ? ദേ നോക്ക്.
സോറി തത്തമ്മക്കുട്ടി.
ഒരിക്കൽ നമ്മുടെ മന്ത്രി വനപാതയിലൂടെ കുതിരപ്പുറത്തേറി ഒരു ദീർഘയാത്ര പുറപ്പെട്ടു. അക്കാലത്ത് മറ്റൊരു നഗരത്തിലെത്താൻ കാട്ടിലൂടെ ദീർഘദൂരം സഞ്ചരിക്കണം. പെട്ടെന്നാണ് വഴിയിൽ മറ്റൊരു യാത്രക്കാരനെ നമ്മുടെ മന്ത്രി കണ്ടത്.
നിങ്ങൾ എന്താണ് ഇവിടെ നിൽക്കുന്നത്? എങ്ങോട്ടേക്കാണ് നിങ്ങൾക്ക് പോകേണ്ടത്?
ഞാൻ പട്ടണത്തിലേക്ക് പോവുകയായിരുന്നു. എനിക്ക് വഴി തെറ്റി. എന്നെ ഒന്ന് സഹായിക്കാമോ?
അതിനെന്താ, ഞാനും പട്ടണത്തിലേക്കാണ്. നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം.
അങ്ങനെ രണ്ടുപേരും കൂടി കുതിരപ്പുറത്ത് കയറി യാത്ര തുടർന്നു.
ഇനിയും ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ടോ?
ഉവ്, 2 രാത്രികൾ കഴിയണം പട്ടണത്തിലേക്കെത്താൻ.
അങ്ങനെയെങ്കിൽ ഇവിടെ അടുത്ത് എനിക്ക് അറിയാവുന്ന ഒരു വിശ്രമ മന്ദിരമുണ്ട്. ഇന്ന് രാത്രി നമുക്ക് അവിടെ തങ്ങി നാളെ വെളുപ്പിന് യാത്ര തുടരാം. എന്താ?
അങ്ങനെ ആവട്ടെ.
പരിചയപ്പെടാൻ മറന്നു. എന്താ നിങ്ങളുടെ പേര്?
എന്റെ പേര് അമർനാഥ്.
എന്തു ചെയ്യുന്നു?
പട്ടണത്തിൽ എനിക്ക് പഴഞ്ചാറ് വിൽക്കുന്ന ഒരു കടയുണ്ട്.
പഴഞ്ചാറ് കുടിച്ചിട്ട് നാളുകളായി. നിങ്ങളുടെ കയ്യിലുണ്ടോ? വല്ലാത്ത ക്ഷീണം.
ഉവ്, ഞാൻ പട്ടണത്തിലേക്ക് കൊണ്ടുപോകുന്ന കുറച്ച് കുപ്പികളുണ്ട്. അതിലൊരു കുപ്പി എടുക്കട്ടെ?
അതിനെന്താ, ക്ഷീണം അകറ്റാലോ.
അയാൾ തന്റെ ബാഗിലുള്ള പാനീയം മന്ത്രിക്ക് കൊടുത്തു. മന്ത്രി പാനീയം കുടിച്ചതും ബോധം കെട്ടു വീണു. ഈ നിമിഷത്തിനായി കാത്തിരിക്കുകയായിരുന്നു അയാൾ. യഥാർത്ഥത്തിൽ അയാൾ യാത്രക്കാരനായിരുന്നില്ല. യാത്രക്കാരെ കൊള്ളയടിക്കുന്ന ഒരു കള്ളനായിരുന്നു അയാൾ. മന്ത്രിക്ക് ഉറക്കം വരാനുള്ള മരുന്ന് കലക്കിയ പാനീയമായിരുന്നു അയാൾ കൊടുത്തത്. അയാൾ മെല്ലെ എഴുന്നേറ്റ് മന്ത്രിയുടെ തലയ്ക്കടിയിൽ മന്ത്രിയെ ശല്യം ചെയ്യാതെ പരതി നോക്കി. പക്ഷെ ഒന്നും കണ്ടെത്താനായില്ല. പണം വെക്കുന്ന മന്ത്രിയുടെ പോക്കറ്റിൽ അയാൾ ശ്രദ്ധാപൂർവം തിരഞ്ഞു. പക്ഷെ ഒരു പൈസ പോലും കണ്ടെത്താനായില്ല. ക്ഷമ കെട്ട് അയാൾ കുതിരയുടെ പുറത്തും തിരഞ്ഞു. നിരാശയായിരുന്നു ഫലം. അങ്ങനെ അയാൾ നിരാശയോടെ അന്ന് രാത്രി അവിടെ തന്നെ കിടന്നുറങ്ങി.
ഇന്നലെ കണ്ണടച്ചതേ ഓർമ്മയുള്ളൂ. ക്ഷീണം കാരണം വേഗം ഉറങ്ങിപ്പോയി.
അതെ അതെ, ഞാനും.
അങ്ങനെ പിറ്റേന്ന് രാവിലെ തന്നെ ഇരുവരും യാത്ര തുടർന്നു. പല കഥകൾ പറഞ്ഞും തമാശകൾ പറഞ്ഞും പഴങ്ങൾ പറിച്ചു തിന്നും രണ്ടാമത്തെ രാത്രിയായതും അവരറിഞ്ഞില്ല.
കള്ളന്മാരൊരുപാടുള്ള സ്ഥലമാണ്, ഇവിടെ സൂക്ഷിക്കണം.
അതെ, ഇവിടെ അടുത്ത് ഞാൻ തങ്ങാറുള്ള ഒരു വിശ്രമ കേന്ദ്രമുണ്ട്. ഇന്ന് നമുക്ക് അവിടെ തങ്ങാം. എന്താ?
പതിവ് പോലെ യാത്രക്കാരൻ തന്റെ പാനീയം മന്ത്രിക്ക് നീട്ടി. മന്ത്രി അത് കുടിച്ച് ബോധം കെട്ടുറങ്ങി. കള്ളൻ വീണ്ടും അവിടെയെല്ലാം തിരയാൻ തുടങ്ങി. പക്ഷെ ഒന്നും കിട്ടിയില്ല. വീണ്ടും നിരാശനായി കിടന്നുറങ്ങി. അടുത്ത ദിവസം രണ്ട് യാത്രക്കാരും വിശുദ്ധ നഗരമായ തിരുപ്പതിയിലെത്തി.
ഇതാ ഈ പണം കയ്യിൽ വെച്ചുകൊള്ളുക, എന്റെ ഒരു സന്തോഷത്തിന്.
നന്ദിയുണ്ട്. അങ്ങ് കോപിക്കില്ലെങ്കിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ?
എന്തു പറ്റി? എന്താണ് കാര്യം? പറയൂ, കേൾക്കട്ടെ.
ഞാൻ അങ്ങയെ കബളിപ്പിക്കുകയായിരുന്നു. ഞാൻ കച്ചവടക്കാരനല്ല, ഒരു കള്ളനാണ്. പക്ഷേ എന്റെ മോഷണ ജീവിതത്തിൽ ഞാൻ ഇന്നേ വരെ പരാജയം നേരിട്ടിട്ടില്ല. പക്ഷേ ഞാൻ ഇത്തവണ അങ്ങേക്ക് മുന്നിൽ പരാജയപ്പെട്ടു. ഇനിയെങ്കിലും എന്നോട് പറയൂ, നിങ്ങൾ രാത്രിയിൽ പണം എവിടെയാണ് ഒളിപ്പിച്ചു വെച്ചത്? നിങ്ങളുടെ ആ രഹസ്യം അറിഞ്ഞില്ലെങ്കിൽ എനിക്ക് ഉറങ്ങാൻ കഴിയില്ല.
നിന്നെ കണ്ടപ്പോൾ തന്നെ നീ കള്ളനാണെന്ന് എനിക്ക് മനസ്സിലായിരുന്നു. പക്ഷേ താങ്കൾ ചോദിച്ച ചോദ്യത്തിന്റെ രഹസ്യം ഞാൻ പറഞ്ഞു തരണമെങ്കിൽ എനിക്കൊരു വാക്ക് തരണം.
എന്താണത്?
ഇനി ഒരിക്കലും മോഷ്ടിക്കില്ല എന്ന്.
ഇല്ല, ഞാൻ ഇനി മോഷ്ടിക്കില്ല. പറയൂ.
നിങ്ങൾ ഒരിക്കലും കണ്ടെത്താത്ത സ്ഥലത്ത് ഞാൻ പണം ഒളിപ്പിച്ചു. <laughs>
പക്ഷെ എവിടെ? ഞാൻ അത് എല്ലായിടത്തും തിരഞ്ഞിരുന്നല്ലോ.
നിങ്ങളുടെ തലയണയ്ക്കടിയിൽ നിങ്ങൾ തിരഞ്ഞിരുന്നോ?
എന്ത്? ഞാൻ നിങ്ങളുടെ തലയണക്കടിയിലാണ് തിരഞ്ഞത്. പക്ഷേ ഒന്നും കണ്ടെത്തിയില്ല. എന്റെ തലയണക്കടിയിൽ ഞാൻ എന്തിന് നിങ്ങളുടെ പണം അന്വേഷിക്കണം?
എന്റെ പണം നിങ്ങൾ ഒരിക്കലും അന്വേഷിക്കാത്ത ഒരേ ഒരു സ്ഥലം അതാണെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു.
ഇത് കേട്ട കള്ളൻ മന്ത്രിയെ വണങ്ങി. പിന്നീട് ഒരിക്കലും അയാൾ മോഷ്ടിച്ചിട്ടില്ല.
അത് ശരി, ഞാൻ കളിക്കാൻ വിളിച്ചിട്ട് നീ ഇവിടെ കുത്തിയിരുന്ന് പടം വരയ്ക്കുകയാണല്ലേ? ഇപ്പൊ ശരിയാക്കി തരാം. അയ്യോ അമ്മേ, അയ്യോ അമ്മേ, ഇവൻ എന്നെ വരയ്ക്കാൻ സമ്മതിക്കുന്നില്ല.
മോനെ, ഇവിടെ വന്നേ. അവൾ വരയ്ക്കുകയല്ലേ, അതെന്തിനാ എടുത്തുകൊണ്ട് പോയത്?
ഞാൻ കളിക്കാൻ വിളിച്ചിട്ട് അവള് വന്നില്ല, അതാ ഞാൻ തട്ടിപ്പറിച്ചോടിയത്.
ആ പോട്ടെ, ഇനി അതും പറഞ്ഞ് തല്ല് കൂടണ്ട രണ്ടാളും. എവിടെ മോള് വരച്ചത് മുത്തശ്ശി കണ്ടില്ലല്ലോ, നോക്കട്ടെ. ഹായ്, നല്ല രസമുണ്ടല്ലോ ഈ കിളികളെ കാണാൻ. എന്നാൽ മുത്തശ്ശി ഇന്ന് രണ്ട് കിളികളുടെ കഥ പറഞ്ഞു തരാം. പണ്ട് പണ്ടൊരു കാട്ടിൽ രണ്ട് കിളികൾ താമസിച്ചിരുന്നു. ദിവസങ്ങളായി പെൺകുരുവി അടയിരിക്കുകയായിരുന്നു. 5 മുട്ടകളുണ്ട്. അത് വിരിഞ്ഞാൽ അവർക്ക് 5 മക്കളുണ്ടാകും. ആദ്യമായി തങ്ങൾ മാതാപിതാക്കളാവാൻ പോകുന്നതിന്റെ സന്തോഷത്തിലായിരുന്നു ആ കിളികൾ.
അതെ, കുഞ്ഞുങ്ങളായാ പിന്നെ ഇങ്ങനെ ഒരുമിച്ചിരിക്കാനും കിന്നാരം പറയാനും ഒന്നും സൗകര്യം കിട്ടില്ല കേട്ടോ. ഓ പിന്നെ അങ്ങനെയൊന്നുമില്ല. കുഞ്ഞുങ്ങളായാലും ഇല്ലേലും നമ്മൾ എന്നും ഇതുപോലെ ഒരുമിച്ച് സന്തോഷത്തോടെ കഴിയണം എന്നാണ് എന്റെ പ്രാർത്ഥന. ദൈവം അനുഗ്രഹിക്കട്ടെ. അയ്യോ, എന്താണിത്? ഭൂമി കുലുക്കമോ? അയ്യോ ചേട്ടാ, നമ്മുടെ കുഞ്ഞുങ്ങൾ.
ആനക്കുട്ട, ദയവ് ചെയ്ത് ഞങ്ങളെ ഉപദ്രവിക്കല്ലേ. ഞങ്ങളുടെ മുട്ടകൾ താഴെ വീണുടഞ്ഞു പോകും.
ആനക്കുട്ടനുണ്ടോ? ആൺകിളിയുടെ കരച്ചിൽ കേൾക്കുന്നു. അവൻ കൂടുതൽ ശക്തിയോടെ മരച്ചില്ല കുലുക്കി.
നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ ദുഷ്ട.
ഇത്തിരി പോന്ന നീ എന്നെ എന്തു ചെയ്യാനാണ്? നിനക്ക് ചെയ്യാൻ പറ്റുന്നത് നീ ചെയ്. ഞാനാ പുഴക്കരയിൽ കാണും.
ഇതും പറഞ്ഞ ആന അവിടെ നിന്നും നടന്നുപോയി. ആൺകിളി വേഗം വീട്ടിനുള്ളിലേക്ക് പറന്നു.
നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊന്നും സംഭവിച്ചില്ലല്ലോ. ഇല്ല, ഞാൻ അവരെ ചേർത്ത് പിടിച്ചിരുന്നു. ഹാവൂ, ദൈവം രക്ഷിച്ചു. എന്തായാലും ആ ആനയെ ഇനി അങ്ങനെ വിട്ടുകൂടാ. അവനെ ഒരു പാഠം പഠിപ്പിക്കണം. അവനിനി ഇതുപോലെ ആരെയും ഉപദ്രവിക്കാൻ പാടില്ല.
ഇതെല്ലാം കണ്ടുകൊണ്ട് തൊട്ടടുത്ത മരത്തിൽ കൂടുകൂട്ടിയ ഒരണ്ണാൻ അവിടേക്ക് വന്നു.
ഞാനുമെല്ലാം കാണുന്നുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം എന്റെ വീടിന് നേരെയായിരുന്നു ആനക്കുട്ടന്റെ അക്രമം. നമ്മൾ ചെറുജീവികൾ എന്ത് ചെയ്യാനാ, സഹിക്കുകയല്ലാതെ. ദുഷ്ടനായ ആ ആനക്കുട്ടനോട് പകരം വീട്ടാൻ ഞങ്ങളെ സഹായിക്കാമോ? ഞാൻ എന്ത് ചെയ്യാനാണ്? എനിക്കൊരു കൂട്ടുകാരിയുണ്ട്, തേനീച്ചറാണി. ഞാൻ അവളെ കൂടെ വിളിച്ചുകൊണ്ടുവരാം. അവൾക്കും ഈ ആനയോട് വിരോധമുണ്ട്. അവളുടെ കൂടെ ഒരു ദിവസം ഇവൻ തകർത്തു. ആ പക മനസ്സിൽ വെച്ച് നടക്കാണവൾ അവനോട് പ്രതികാരം ചെയ്യാൻ. എന്നാ പിന്നെ ഒന്നും ആലോചിക്കാനില്ല. ഐക്യമത്യം മഹാബലം. ഇപ്പോ തന്നെ തേനീച്ചറാണിയെ വിളിക്ക്.
ആൺകിളി നടന്ന കാര്യങ്ങൾ തേനീച്ചറാണിയോട് പറഞ്ഞു.
ഞാനിതാ ഇപ്പൊ തന്നെ വരാം. ഇതാണ് ഞാൻ പറഞ്ഞ തേനീച്ചറാണി. നമസ്കാരം. അറിഞ്ഞില്ലേ, നിന്റെ കൂട് തകർത്ത ആ മതയാന ഇവരുടെ ഈ കൂടും തകർക്കാൻ നോക്കി. ഇനിയും അവനെ ഇങ്ങനെ വെച്ച് പൊറപ്പിച്ചൂടാ. ശരിയാണ്, ഈ ചിന്ത കുറച്ചു നാളായി എന്റെ ഉറക്കം കെടുത്തിയിട്ടുണ്ട്. എനിക്കൊരു ചങ്ങാതിയുണ്ട്, അറിയാലോ, തവളച്ചേട്ടൻ.
ഉവ്വ്, അറിയാം. പുഴക്കരയിൽ താമസിക്കുന്ന മാക്രിക്കാരനല്ലേ?
അതെ, ആ ആള് തന്നെ. നമ്മുടെ ദുഃഖം ഞാൻ വരുന്ന വഴിക്ക് തവളച്ചേട്ടനോടും പറഞ്ഞു. അങ്ങേരെ ഒരു വഴി കണ്ടുവച്ചിട്ടുണ്ട്. എന്തു വഴി? കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കണോ? നമുക്ക് തവളച്ചേട്ടനെ ഒന്ന് പോയി കാണാം. ഇപ്പോൾ പറ്റുമെങ്കിൽ ഇപ്പോൾ തന്നെ. ഓക്കെ, നമുക്ക് ഇപ്പോൾ തന്നെ പോകാം.
തേനീച്ച എല്ലാ വിവരവും മാക്രിക്കാരണവരെ ധരിപ്പിച്ചു. കാരണവർ കുറച്ചു നേരം ഒന്ന് ആലോചിച്ചു. എന്നിട്ട് അവർക്ക് മാത്രം കേൾക്കാവുന്ന ശബ്ദത്തിൽ പറഞ്ഞു.
ആ ആന ഇപ്പോൾ മദപ്പാടിലാണ്. അവനെ കൊണ്ട് ഇനി ആർക്കും ശല്യമുണ്ടാവരുത്. ദാ ഇവിടെ അടുത്തുള്ള ഒരു പാറയിലാണ് അവൻ പതിവായി കിടക്കാറുള്ളത്. ഉച്ചനേരത്ത് വെള്ളം കുടിക്കാൻ എഴുന്നേൽക്കും. അന്നേരം നിങ്ങൾ തേനീച്ചക്കൂട്ടം നിങ്ങളുടെ പണി തുടങ്ങണം. തലയിലും കണ്ണിലും കുത്തേറ്റ് കണ്ണ് കാണാൻ പോലും വയ്യാതെ ആനക്കൂട്ടം പരക്കം പായും. ദാഹിച്ചു നിൽക്കുന്ന അവന്റെ കാഴ്ച നഷ്ടപ്പെടുമ്പോൾ ആകെ വെപ്രാളമാവും. ദാഹം തീർക്കാൻ എന്തു വഴിയെന്ന് തിരയുകയാവും അവൻ. അന്നേരം ചളിക്കുഴിയിലിരുന്ന് ഞങ്ങൾ പൊക്രം പൊക്രം എന്ന് വിളിക്കാം. കുളക്കരയിലിരുന്നാണ് തവളകൾ കരയുന്നതെന്ന് വിചാരിച്ച് അവൻ ചളിക്കുഴിയിലേക്ക് വരും. ചളിക്കുഴിയിലിറങ്ങിയാൽ പിന്നെ അവന് കരയ്ക്ക് കയറാൻ കഴിയില്ല. ആ ചളിക്കുഴിയിൽ കിടന്ന് അവനൊരു പാഠം പഠിക്കും. <laughs> എങ്ങനെയുണ്ട്? അടിപൊളി.
മാക്രിക്കാരണവരുടെ സൂത്രം ഫലിച്ചു. വെള്ളം കുടിക്കാൻ വന്ന ആന അവിടെ എത്തിയതും തേനീച്ചക്കൂട്ടം തങ്ങളുടെ പണി തുടങ്ങി. അപ്പോഴാണ് ദൂരെ തവളച്ചേട്ടന്റെ കരച്ചിൽ കേട്ടത്. ആനക്കുട്ടൻ വേഗം ആ ഭാഗത്തേക്ക് പാഞ്ഞു. തവള കരയുന്നിടത്ത് കുളമോ നദിയോ ഉണ്ടാകുമല്ലോ. വെള്ളത്തിൽ ചാടിയാൽ കടന്നൽ കൂട്ടത്തിൽ നിന്നും രക്ഷപ്പെടാമല്ലോ. തവളയുടെ കരച്ചിൽ കേട്ട സ്ഥലത്ത് പാഞ്ഞെത്തിയ ആനക്കുട്ടൻ അടിതെറ്റി വീണത് ഒരു ചളിക്കുഴിയിലേക്കായിരുന്നു. കുറേ നേരം കഴിഞ്ഞ് മറ്റാനകൾ വന്ന് ആനക്കുട്ടനെ കൊക്കയിൽ നിന്നും രക്ഷിച്ചു. വീഴ്ചയിൽ നല്ല പരുക്ക് പറ്റിയ ആനക്കുട്ടൻ അതോടുകൂടി ഒരു പാഠം പഠിച്ചു. പിന്നെ അവൻ ആരെയും ഉപദ്രവിച്ചില്ല. നിസ്സാരന്മാരാണെങ്കിലും ഒന്നിച്ചു നിന്നാൽ വൻ ശക്തിയാവും. ആ ശക്തിക്ക് ഏത് വമ്പനെയും അടിയറവ് പറയിക്കാനാകും. അപ്പോൾ പഠിച്ചതെല്ലാം ഓർമ്മയില്ലേ? നാളത്തെ ഹോംവർക്ക് not ചെയ്തു വെച്ചോളൂ. നാളെ വരുമ്പോൾ എല്ലാവരും ഫ്രൂട്ട് ചാട്ട് ഉണ്ടാക്കിക്കൊണ്ടുവരണം.
Thank you teacher. പെട്ടല്ലോ, വീട്ടിൽ പോയാലും പണി, സ്കൂളിൽ വന്നാലും പണി. മടുത്തു ഈ ജീവിതം. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? ഐഡിയ.
ഒരു ഉപകാരം ചെയ്യാമോ? എന്താ ടോമി? നാളെ വരുമ്പോൾ എനിക്കുള്ള ഹോംവർക്ക് കൂടി ചെയ്തുകൊണ്ട് വരുമോ? അയ്യടാ, നിനക്കെന്താ ചെയ്താൽ? സിമ്പിൾ, മടി. പിന്നെ വീട്ടിൽ പോയാ കളിക്കാൻ പറ്റില്ല, അതൊക്കെ തന്നെ. പ്ലീസ്, നല്ല മോളല്ലേ, ചാർട്ടൊക്കെ ചെയ്തു തരാം. പക്ഷേ അങ്ങനെ ചെയ്തു തന്നാൽ എനിക്കെന്താ ഗുണം? ആ, നീ നാളെ ചാർട്ടുണ്ടാക്കി കൊണ്ടുവന്നാൽ എന്റെ വക ചോക്ലേറ്റ്. Deal done.
കഴിഞ്ഞില്ലേ മോളെ? നേരെ ഒരുപാടായല്ലോ. ഇത് തന്നെയല്ലേ നീ കുറച്ചു മുന്നേ ചെയ്തു കഴിഞ്ഞത്? ഇതെന്താ എത്ര എണ്ണാണ് ഉണ്ടാക്കുന്നത്? ടീച്ചർ അങ്ങനെ പറഞ്ഞോ?
അയ്യോ അമ്മേ, ഇത് എനിക്കല്ല, ടോമിക്കാണ്. അവന് വേണ്ടി ചെയ്തു കൊടുക്കുകയാ. ചെയ്തു കൊടുത്താൽ അവന് എനിക്ക് ചോക്ലേറ്റ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ബെസ്റ്റ്. നിങ്ങളൊക്കെ തന്നെയാണ് അവനെ ഇത്രയും വഷളാക്കിയത്. അവന്റെ ഹോംവർക്ക് അവനല്ലേ ചെയ്യേണ്ടത്? അത് നീ ചെയ്തു കൊടുത്താൽ അവൻ എങ്ങനെയാണത് പഠിക്കുക?
അത് പിന്നെ അവന് ചോക്ലേറ്റ് തരാമെന്ന് പറഞ്ഞപ്പോൾ.
ചോക്ലേറ്റ്. ഇനി നീ ഇവന് ഇതുപോലെ എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നത് ഞാൻ കാണട്ടെ. ടീച്ചറോട് വിളിച്ച് ഞാൻ പറഞ്ഞു കൊടുക്കും, നോക്കിക്കോ. എല്ലാവരും ഇന്നലെ ഹോംവർക്ക് ചെയ്തില്ലേ? അതുപോലെ നാളെ വരുമ്പോൾ ഗുണനപ്പട്ടിക തയ്യാറാക്കി കൊണ്ടുവരണം.
ദൈവമേ, വീണ്ടും പെട്ടല്ലോ. ഹോംവർക്ക് നിരോധിക്കേണ്ട കാലം കഴിഞ്ഞു. ആ ജോമി തന്നെ ശരണം. ജോമി, ഇതാ ഞാൻ തരാമെന്ന് പറഞ്ഞ ചോക്ലേറ്റ്. പിന്നെ നാളെ വരുമ്പോൾ ഗുണനപ്പട്ടിക കൂടി എഴുതി തരണേ. നാളെ ഞാൻ 2 ചോക്ലേറ്റ് തരാം. അയ്യടാ, ഇല്ലട്ടോ, ഇന്നലെ തന്നെ അമ്മയുടെ കയ്യിൽ നിന്ന് നല്ലോണം കൊണ്ടിട്ടുണ്ട്. നിന്റെ ഹോംവർക്ക് ഇനി മുതൽ നീ തന്നെ എഴുതിയാൽ മതി, എന്നെ നോക്കണ്ട. അയ്യോ, അങ്ങനെ പറയല്ലേ, ഞാൻ ഐസ്ക്രീം വാങ്ങിത്തരാം. ഐസ്ക്രീമോ? ലാസ്റ്റ് ആണേ, ഇനി ഞാൻ എഴുതി തരില്ല. Okay, deal.
Tomy, നിനക്ക് നാളേക്ക് ഹോംവർക്ക് ഒന്നുമില്ലേ ചെയ്യാൻ?
അതൊക്കെ അവൾ ചെയ്തു. അല്ല, ഞാൻ ചെയ്തു. ഹാവൂ, എന്ത് സുഖം. വീട്ടിൽ വന്ന ഫുൾ റെസ്റ്റ്. ഹോംവർക്ക് മുഴുവനും അവൾ ചെയ്തോളും. ടീച്ചറുടെ അടുത്ത് നിന്ന് ചീത്തയും കേൾക്കണ്ട.
ഇന്നലത്തെ ഹോംവർക്ക് അലക്സ് എല്ലാവരിൽ നിന്നും കളക്ട് ചെയ്ത് സ്റ്റാഫ് റൂമിൽ എത്തിക്കണം.
ശരി ടീച്ചർ.
ജോമിയെ ഇന്ന് കണ്ടില്ലല്ലോ. അവൾ ഇത് എവിടെ പോയി? അലക്സ്, ടോമി എവിടെ പോയി? അവൾക്ക് എന്തു പറ്റി?
അവൾക്ക് സുഖമില്ല, രണ്ടാഴ്ചയിലേക്ക് മെഡിക്കൽ അവധിയിലാണ്.
ഈശ്വര, പെട്ടല്ലോ.
എന്താ, എന്തു പറ്റി?
ഹേയ്, ഒന്നുമില്ല, ഞാൻ എന്റെ നോട്ടെടുക്കാൻ മറന്നു.
ടീച്ചർ, ടോമി ഇന്ന് നോട്ടെടുക്കാൻ മറന്നു പോലും.
ആ, മറന്നവരൊക്കെ നാളെ വരുമ്പോ 2 പ്രാവശ്യം ഇമ്പോസിഷൻ എഴുതിക്കൊണ്ട് വന്നാ മതി.
ഷോ, എനിക്ക് തന്നെ എഴുതിയാൽ മതിയായിരുന്നു. ഇനി ഞാൻ തന്നെ ഹോംവർക്ക് ചെയ്തോളാം. ഇതോടുകൂടെ മതിയായി.